എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളുടെ ലവർ ആണെങ്കിലും നിങ്ങളുടെ ക്രഷ് ആണെങ്കിലും ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം അല്ലെങ്കിൽ ഇത്രത്തോളം ഇഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ എന്ന് പറയുന്നുണ്ടെങ്കിലും എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. അപ്പോൾ എല്ലാവരും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ എനിക്ക് മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, രണ്ട് കാര്യങ്ങളായിട്ട് ആ പേഴ്സണെ പറയാൻ ശരിക്കും പറഞ്ഞാൽ അറിയില്ല. അതായത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്ന് പറയുമ്പോഴും ആ പേഴ്സൺ ഇങ്ങനെ എടുത്തു പറയാൻ സാധിക്കില്ല എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന്. ആ പേഴ്സൺ ഒരു കാര്യം അറിയാം, നിങ്ങളെ ആ പേഴ്സൺ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് പറയാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ, നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കുകയാണെങ്കിൽ പോലും ആ പേഴ്സണ് അത് പറയാൻ സാധിക്കില്ല. മേ ബി നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കാം ആ പേഴ്സണോട്, ഇതിന് മുൻപ് ചോദിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ല നിങ്ങളുടെ ലവറിനോടാണെങ്കിലും ക്രഷിനോടാണെങ്കിലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഒരു ശരിക്കുള്ള ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ഉത്തരം കിട്ടിയിട്ടുണ്ടാവില്ല. ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം നിങ്ങളെ ആ പേഴ്സൺ ഇഷ്ടമാണെന്ന്. പക്ഷേ അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് ചോദിച്ചാൽ ആ പേഴ്സൺ ഇങ്ങനെ എടുത്തു പറയാൻ അറിയില്ല. പക്ഷേ ആ പേഴ്സൺ ഒരു കാര്യം അറിയാം, ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. അത് നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റിലാണെങ്കിലും അല്ല നിങ്ങളുടെ ലവറാണെങ്കിലും നിങ്ങളുടെ ക്രഷാണെങ്കിലും നിങ്ങൾക്കത് അറിയാമെന്ന് ആ പേഴ്സൺ അറിയാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം ഇഷ്ടപ്പെടാനുള്ള ആദ്യത്തെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ വ്യക്തി വിചാരിക്കുന്നത് നിങ്ങളെ പരിചയപ്പെടുന്ന ഏതൊരാൾക്കും നിങ്ങളെ ഇഷ്ടാവും. അതായത് നിങ്ങളെ ഇഷ്ടമാകുമെന്ന് പറയുമ്പോൾ ഒരു നല്ല സുഹൃത്തായിട്ട് എപ്പോഴും നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് അവർ ആഗ്രഹിക്കും. അത്രയും നല്ല എന്താ പറയുക വ്യക്തികളാണ് നിങ്ങൾ.
അതുകൊണ്ട് തന്നെ ഇത്രയും നല്ല വ്യക്തികളായ നിങ്ങളെ എങ്ങനെയാണ് ആ പേഴ്സൺ ഇഷ്ടപ്പെടാതിരിക്കാൻ സാധിക്കുക? ഞാൻ പറഞ്ഞില്ലേ, ആ പേഴ്സണ് ഒരു കാര്യമായിട്ടിങ്ങനെ എടുത്തു പറയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളെ പരിചയപ്പെടുന്ന ഏതൊരു വ്യക്തിയും ഒരു സുഹൃത്തായിട്ട് നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കും. അത്രയും നല്ല ക്വാളിറ്റീസ് ഉള്ള ഒരാളാണ് നിങ്ങൾ, അല്ലെങ്കിൽ അത്രയും നല്ല വ്യക്തികളാണ് നിങ്ങൾ എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തി അങ്ങനെയാണ് ചിന്തിക്കുന്നത്, അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അതായത് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള ആദ്യത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ അത്രയും നല്ല വ്യക്തികളാണ്, അതുകൊണ്ടാണ് നിങ്ങളെ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളായിരിക്കാം. ആ ഒരു കാര്യവും ആ പേഴ്സണും വളരെ ഇഷ്ടമാണ്. മേ ബി നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ അത്രത്തോളം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ആ പേഴ്സണ് സാധിക്കുന്നുണ്ടാവില്ല. നിങ്ങളായിരിക്കാം, നിങ്ങൾ കാരണമായിരിക്കാം ആ പേഴ്സൺ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത്. അതായത് ഇത്രത്തോളം ആ പേഴ്സൺ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത് നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷമായിരിക്കാം. അതുകൊണ്ട് കൂടിയാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അതായത് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് നിങ്ങളെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അല്ലെങ്കിൽ അതും ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാൻ ഒരു കാരണമാണ് എന്ന് പറയാം. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് തുറന്ന് പറയാറുണ്ട്, നിങ്ങളത് മനസ്സിൽ വെക്കാറില്ല. പക്ഷെ അതേസമയം തന്നെ മറ്റുള്ളവരെ വിഷമിപ്പിക്കാത്ത രീതിയിൽ നിങ്ങളത് പറയുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് തുറന്ന് പറയും. അത് തുറന്ന് പറയാൻ മടിക്കുന്ന ആളുകളല്ല. മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ അത് പറയാൻ നിങ്ങൾക്കറിയാമെന്നുള്ളതാണ്. അതായത് ഒരു കാര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. പക്ഷേ അതേസമയം തന്നെ അത് കാരണം മറ്റുള്ളവർക്ക് വിഷമമുണ്ടാകാത്ത രീതിയിൽ മാത്രമേ നിങ്ങൾ സംസാരിക്കുകയുള്ളൂ. കാരണം എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കാരണം ഒരാളും വിഷമിക്കരുത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറയാറുമുണ്ട്. നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ പേഴ്സണ് ഇഷ്ടമാണ് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നിങ്ങളത് ആ പേഴ്സണോട് തുറന്ന് പറയും. ആ ഒരു കാര്യം ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമാണ്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നിങ്ങളത് ആ പേഴ്സണോട് തുറന്ന് പറയുന്നുണ്ടല്ലോ, ആ ഒരു കാര്യം ആ പേഴ്സണ് ഇഷ്ടമാണ്. അതായത് നിങ്ങളുടെ സന്തോഷവും വിഷമവും എല്ലാം നിങ്ങൾ ആ പേഴ്സണോട് തുറന്ന് പറയാറുണ്ട്. ആ ഒരു കാര്യം ആ പേഴ്സണ് ഇഷ്ടമാണ്. നിങ്ങളുടെ സന്തോഷത്തോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ വിഷമവും ആ പേഴ്സണോട് തുറന്ന് പറയുന്നു എന്നുള്ള കാര്യം ആ പേഴ്സണ് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതായത് ആ പേഴ്സണോട് നിങ്ങളൊന്നും മറച്ചു വെക്കാറില്ല. അത് നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ നിങ്ങളത് തുറന്നു പറയും എന്നുള്ളതാണ്. ബി ആ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെട്ടു എന്നിരിക്കട്ടെ, ആ സമയത്ത് നിങ്ങൾക്ക് വിഷമമുണ്ടായി എന്നിരിക്കട്ടെ, നിങ്ങളത് തുറന്നു പറയും. എനിക്കങ്ങനെ പറഞ്ഞത് എനിക്ക് വിഷമമായി, അതായത് ആ പേഴ്സൺ നിങ്ങളോട് ദേഷ്യപ്പെട്ടത് കാരണം നിങ്ങൾക്ക് വിഷമമായി എന്നുള്ള കാര്യം നിങ്ങൾ ആ പേഴ്സണോട് തുറന്നു പറയും.
നിങ്ങൾ ഒരുപാട് നേരമൊന്നും അല്ലെങ്കിൽ ഒത്തിരി സമയമൊന്നും അല്ലെങ്കിൽ ഒരുപാട് നാളൊന്നും നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയിരിക്കാറില്ല എന്നുള്ള കാര്യവും ആ പേഴ്സണ് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. പിണങ്ങാറുണ്ട്, പക്ഷേ എങ്കിലും ഒരുപാട് നാളൊന്നും നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങിയിരുന്നിട്ടില്ല. ആ ഒരു കാര്യവും ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ സ്വഭാവത്തിൽ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി നാളൊന്നും നിങ്ങൾക്ക് ആരോടും പിണങ്ങിയിരിക്കാൻ സാധിക്കില്ല. അതായത് നിങ്ങളുടെ സുഹൃത്തുക്കളോടായിക്കോട്ടെ ആ പേഴ്സണോടായിക്കോട്ടെ, പ്രത്യേകിച്ച് ആ പേഴ്സണോട് നിങ്ങൾക്ക് ഒത്തിരി നാൾ പിണങ്ങിയിരിക്കാൻ സാധിക്കില്ല എന്നുള്ളതും ആ പേഴ്സണ് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ആ പേഴ്സണോട് പെട്ടെന്ന് മിണ്ടും എന്നുള്ള കാര്യം, അതായത് ഒരുപാട് നാൾ പിണങ്ങിയിരിക്കാതെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കും എന്നുള്ളത് ആ പേഴ്സണ് വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളോട് സംസാരിക്കാത്തത് കാരണം ആ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. കാരണം നിങ്ങളങ്ങനെ പിണങ്ങിയിരിക്കാറില്ല ആ പേഴ്സണോട്. പക്ഷേ ഇപ്പോൾ ഒത്തിരി നാളായിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ പിണക്കം തുടങ്ങിയിട്ട്. അത് കാരണം ആ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നിങ്ങളെ ആ പേഴ്സൺ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് എപ്പോഴെങ്കിലും ചോദിക്കുകയാണെങ്കിൽ, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കഴിഞ്ഞ് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുകയാണെങ്കിൽ, നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കുകയാണെങ്കിൽ, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചതുകൊണ്ട് എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞോ എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങളോടുള്ള ഇഷ്ടം ആ പേഴ്സണെ കൂടിയിട്ടേ ഉള്ളൂ എന്ന് ആ പേഴ്സൺ പറയും. അതായത് നിങ്ങളെ ഒത്തിരി ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ആ പേഴ്സൺ പറയുമായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ. രണ്ട് കാരണങ്ങൾ എന്ന് പറഞ്ഞുവെങ്കിലും എനിക്കിവിടെ ലഭിച്ചിട്ടുള്ള മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.